യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് ലോകത്തോട് വെളിപ്പെടുത്തുന്ന രണ്ടാമത്തെ പ്രഖ്യാപനം യേശുക്രിസ്തു പാപമോചനം നൽകുന്ന രക്ഷിതാവാണ് എന്നുള്ളതാണ്. ഇവിടെ ആശയങ്ങൾക്ക് യാതൊരു ക്ഷാമവുമില്ല, ഇവിടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല, അതെല്ലാം ഇവിടെ ആവോളമുണ്ട്. പക്ഷെ ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, അങ്കമാലി ദേശത്തോട് ദൈവമക്കളായി ഞങ്ങൾ ഒരുമിച്ച് വിളിച്ചു പറയുന്നു, പാപങ്ങൾക്ക് പരിഹാരം തരുവാൻ കഴിവുള്ള ഒരു രക്ഷിതാവുണ്ട്, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ആധികാരികമായി കാര്യം പറയുന്നത്? അത് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു തുറക്കപ്പെട്ട കല്ലറയാണ്. ദൈവത്തിന് സ്തോത്രം. യോസഫിന്റെ പാറയിൽ വെട്ടിയ കല്ലറയിൽ നിന്ന് ഏതൊരു വ്യക്തിയാണോ ഉയർത്തെഴുന്നേറ്റത്, അവനാണ് പാപമോചകൻ, അവനാണ് പാപപരിഹാരകൻ. അഖില മനുഷ്യവർഗത്തിന്റെയും പാപങ്ങൾക്ക് മോചനം നൽകുന്ന രക്ഷിതാവ് അവനാണ്. അവനാണ് അതിന് അധികാരമുള്ളത് എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുകയാണ്. പാപമോചനം നൽകുവാൻ അധികാരമുള്ള രക്ഷിതാവാണ് കർത്താവെന്ന് ലോകത്തോട് ബൈബിൾ പ്രഖ്യാപിക്കുകയാണ്. അങ്കമാലി പ്രദേശമേ, ബൈബിൾ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തോടു കൂടി പ്രഖ്യാപിക്കുന്ന രണ്ടാമത്തെ കാര്യം അവൻ പാപമോചനം നൽകുന്ന രക്ഷിതാവാണ് എന്നുള്ളതാണ്. പാപമോചനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോകത്തിലെ എല്ലാ ആളുകൾക്കും പാപമോചനം ആവശ്യമാണ്. പാപത്തെക്കുറിച്ച് പൊതുവായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പാപത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഒരു വ്യക്തി മൂലമാണ്. റോമാലേഖനം 5-ാം അധ്യായം 12-ാം വാക്യത്തിൽ വായിക്കുന്നത്, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഏക മനുഷ്യനാലാണ് പാപമുളവായത്. ഒരു വ്യക്തിയിലൂടെയാണ് പാപം ഈ അവനിയിലേക്ക് വന്നത്. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ പ്രത്യേകത, അത് സാർവത്രികമായി തീർന്നു എന്നുള്ളതാണ്. ഒരുവൻ മുഖാന്തരം ഉടലെടുത്ത പാപം അത് സാർവത്രികമായി തീർന്നു. റോമാലേഖനം 3-ാം അധ്യായം 23-ാം വാക്യത്തിൽ വായിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. ഒരു വ്യത്യാസവുമില്ല. ലോകത്തിലെ മുഴുവൻ മനുഷ്യവർഗവും പാപികളായി തീർന്നു, ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. പ്രവൃത്തിയുടെ പുസ്തകത്തിൽ അരയോപഗ കുന്നിന്മേൽ നിന്നുകൊണ്ട് പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തരിൽ നിന്ന് മനുഷ്യവർഗത്തെ മുഴുവനും ഉളവാക്കി. ആ ഒരുത്തൻ എന്നുള്ളതിന് ഇംഗ്ലീഷ് വേർഷനിൽ കൊടുത്തിരിക്കുന്നത് he hath made from one blood. അവൻ ഒരു രക്തത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ മുഴുവനും ഉളവാക്കി. അതുകൊണ്ട് ഇന്ന് രാത്രി ഈ രാത്രി ഞാൻ പറയട്ടെ, ലോകത്തിലെ മുഴുവൻ മനുഷ്യവർഗത്തിന്റെയും നാഡീ നരമ്പുകളിലൂടെ അതിവേഗത്തിൽ പാഞ്ഞൊഴുകുന്ന രക്തം ആദമിന്റെ രക്തമാണ്.
ആദമിന്റെ രക്തമാണ് ക്രൈസ്തവന്റെ രക്തം, ആദമിന്റെ രക്തമാണ് ഹൈന്ദവന്റെ രക്തം, ആദമിന്റെ രക്തമാണ് മുസൽമാന്റെ രക്തം, ആദമിന്റെ രക്തമാണ് ജൈനന്റെ രക്തം, ആദമിന്റെ രക്തമാണ് ലോകത്തിലെ മുഴുവൻ മനുഷ്യവർഗത്തിന്റെയും നാഡീ നരമ്പുകളിലൂടെ അതിവേഗത്തിൽ പാഞ്ഞൊഴുകുന്നത്. ആദം എന്ന ആദ്യ മനുഷ്യൻ പാപിയായി തീർന്നത് കൊണ്ട് ലോകത്തിലെ മുഴുവൻ മനുഷ്യവർഗവും പാപികളായി തീർന്നു. ആകയാൽ ഇന്ന് രാത്രി ഞങ്ങളെ കേൾക്കുന്ന ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ജന്മനാ പാപികളാണ്. ഞാനത് വിശദീകരിക്കാതെ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയാണ്. പാപമോചനം എല്ലാവർക്കും ആവശ്യമാണ്. ഏത് മനുഷ്യനും പാപമോചനം ആവശ്യമാണ്. നമുക്കറിയാം, ഈ സുവിശേഷത്തിന് മാത്രമുള്ളൊരു പ്രത്യേകത, ഇത് ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും വേണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ മാത്രം വിറ്റഴിക്കപ്പെടുന്ന സാധനങ്ങളുണ്ട്, ചൈനയിൽ മാത്രം വിറ്റഴിക്കപ്പെടുന്ന സാധനങ്ങളുണ്ട്, അമേരിക്കയിൽ മാത്രം, യൂറോപ്പ് രാജ്യങ്ങളിൽ മാത്രം വിൽക്കപ്പെടാൻ അനുവാദമുള്ള സാധനങ്ങളുണ്ട്, പുരുഷന്മാർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ സുവിശേഷത്തിന് മാത്രമുള്ളൊരു പ്രത്യേകത, ഇത് കുഞ്ഞെന്നോ യൗവനക്കാരനെന്നോ പ്രായമുള്ളവനെന്നോ മധ്യവയസ്കരെന്നോ ഒരു വ്യത്യാസവുമില്ല. എല്ലാ ആളുകൾക്കും ഇത് വേണ്ടതാണ്. പാപമോചനം എല്ലാവർക്കും വേണം, സുവിശേഷം എല്ലാവർക്കും വേണം. സുവിശേഷം വേണ്ടാത്ത ഒരു വ്യക്തി പോലും ലോകത്തിലില്ല. അല്ലയോ അങ്കമാലി പ്രദേശത്ത് ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ ബഹുമാന്യമിത്രങ്ങളെ, ഇത് ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടത് കൊണ്ടാണ് ഈ പന്തല് കെട്ടി പരസ്യമായ സ്ഥലത്ത് ഈ സുവിശേഷ ഘോഷണം ഞങ്ങൾ നടത്തുന്നത്. ഇതെല്ലാവർക്കും ആവശ്യമായ സന്ദേശമാണ്. യേശുക്രിസ്തു പാപമോചനം നൽകുന്ന രക്ഷിതാവാണ് എന്ന് ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുകയാണ്. യേശുക്രിസ്തു രക്ഷിതാവാണ് എന്ന് ദൈവത്തിന്റെ വചനം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്ന രക്ഷിതാവ്, പാപമോചനം നൽകുന്ന രക്ഷിതാവ് യേശുക്രിസ്തു രക്ഷിതാവാണ്. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവൻ യേശു എന്ന് പേരിടണം. യേശുക്രിസ്തു രക്ഷിതാവാണ്. ആ രക്ഷിതാവ് നമ്മെ നോക്കിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പാടിയത് അതാണ്. നമ്മളെ കർത്താവ് വിളിക്കുന്നു, യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു. പാപമോചനം നൽകുവാൻ യേശു വിളിക്കുകയാണ്. ആശ്വാസം നൽകുവാൻ യേശു വിളിക്കുകയാണ്. രക്ഷ നൽകുവാൻ യേശു വിളിക്കുകയാണ്. യേശുക്രിസ്തു രക്ഷിതാവാണ്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു രക്ഷിതാവെന്ന് ഞങ്ങളിവിടെ ഈ ദിവസങ്ങളിലൊക്കെ പ്രസംഗിക്കുമ്പോൾ വെറുതെ അങ്ങ് പറയുന്നതല്ല യേശുക്രിസ്തു രക്ഷിതാവാണെന്ന്.
ഏതെങ്കിലും ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ല യേശുക്രിസ്തു രക്ഷിതാവാണെന്ന്. ദൈവത്തിന്റെ അലംഘനീയമായ വചനം ഈ കാര്യം ഉറക്കെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നാം ചവിട്ടിയിരിക്കുന്ന ഈ ഭൂമി കത്തിയെരിഞ്ഞു പോകാനുള്ളതാണ്. നമ്മുടെ തലയ്ക്ക് മുകളിൽ ആകാശം അത് പേപ്പർ പോലെ ചുരുണ്ടു പോകുന്നതാണ്. എന്നാൽ ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിലെ ഒരു വള്ളിയോ പുള്ളിയോ ഒരു കാലത്ത് മാറുകയില്ല. ഇത് മാറ്റമില്ലാത്ത ദൈവവചനമാണ്. ഈ വചനം ഉറക്കെ പറയുന്നു, യേശുക്രിസ്തു രക്ഷിതാവാണ്. യേശുക്രിസ്തു രക്ഷിതാവാണെന്ന് പറയുമ്പോൾ അത് വിശദമാക്കി പറയുവാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. യേശുക്രിസ്തു രക്ഷിതാവെന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, യേശുക്രിസ്തു ഏകരക്ഷിതാവാണ്, ഏകരക്ഷിതാവാണ്. അനേക രക്ഷിതാക്കളിൽ ഒരാളല്ലേ യേശുക്രിസ്തു, അവൻ മാത്രം രക്ഷിതാവ്. പ്രവർത്തന പുസ്തകം 4-ാം അധ്യായം 12-ാം വാക്യം നമുക്കറിയാം. അവിടെ വായിക്കുന്നത് എന്താ? മറ്റൊരുത്തനിലും രക്ഷയില്ല. അയ്യോ, എന്തൊരു വാക്യം അതല്ലേ! മറ്റൊരുത്തനിലും രക്ഷയില്ല. ഓ, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല, വേറെ ഒരു നാമവുമില്ല. ഇന്നു രാത്രി അങ്കമാലി ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ആർക്ക് പാപമോചനം ആവശ്യമുണ്ട്? അത് തരുവാൻ ഒരു രക്ഷകനുണ്ട്, ഒരൊറ്റ രക്ഷകനുണ്ട്, വേറൊരു നാമവുമില്ല എന്ന് ബൈബിൾ അസന്നിഗ്ധമായി ഓർപ്പിക്കുകയാണ്. യേശുക്രിസ്തു രക്ഷിതാവെന്ന് പറയുമ്പോൾ അവിടുന്ന് ഏക രക്ഷിതാവാണ് എന്ന് ബൈബിൾ പറയുകയാണ്. മാത്രമല്ല, രക്ഷിതാവെന്ന് പറയുമ്പോൾ മറ്റൊരു പ്രത്യേകത, ഈ രക്ഷിതാവ് എല്ലാവരെയും രക്ഷിക്കുന്ന രക്ഷിതാവാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവ് തന്നെ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. ജാതിയോ മതമോ വർണ്ണമോ വർഗമോ അവിടെ വ്യത്യാസമില്ല. പണ്ഡിതനാണോ പാമരനാണോ അവിടെ വ്യത്യാസമില്ല. അവിടെ കറുത്തവനാണോ വെളുത്തവനാണോ അടിമയാണോ ഉടമയാണോ ഒന്നും വ്യത്യാസമില്ല. എല്ലാവരും കടന്നു വരിക, എല്ലാവരും കടന്നു വരിക. ഈ രക്ഷിതാവ് എല്ലാവരെയും രക്ഷിക്കുന്ന രക്ഷിതാവാണ്. ഇന്ന് രാത്രി പാപത്തിന്റെ ഭാരത്താൽ വലയുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടോ? ജീവിതത്തിൽ സമാധാനമില്ലാതെ, ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ, നീറുന്ന ഹൃദയവുമായി, വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവുമായി, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മുന്നോട്ട് പോകുന്ന ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി വിനയത്തോട് പറയട്ടെ, ഈ യേശു ക്രിസ്തു നമ്മെ മാടി വിളിക്കുകയാണ്. യേശു വിളിക്കുന്നു, അവന്റെ അടുക്കലേക്ക് നിങ്ങൾ കടന്നു വരണം. ഈ രക്ഷിതാവ് സകല മനുഷ്യരെയും രക്ഷിക്കുന്ന രക്ഷിതാവാണ്. നാം വായിക്കുന്നത് ദൈവം അവനെ പരസ്യമായ കാഴ്ചയാക്കി എന്നാണ്. പരസ്യമായ കാഴ്ചയാക്കി. എല്ലാവരും ഇത് കാണണം. നമ്മുടെ കർത്താവിന്റെ ക്രൂശിന് മുകളിലുള്ള മേലെഴുത്ത് എബ്രായ, റോമ, യവന ഭാഷകളിലായിരുന്നു. എല്ലാവരും അത് വായിക്കണം, ആരും വായിക്കാതെ പോകരുത്.
എല്ലാവരും രക്ഷിക്കപ്പെടണം. അവൻ എല്ലാവരെയും രക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ മുഴുവൻ ആളുകളും രക്ഷിക്കപ്പെടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു എല്ലാവരെയും രക്ഷിക്കുന്ന രക്ഷിതാവാണ്.